Hello, welcome to me and my leo. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ പൂച്ചകളെ നമ്മൾ അതിയായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതിന്റെ 5 അടയാളങ്ങളാണ്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ നിങ്ങളുമായിട്ട് കാണിക്കുന്ന എൻ്റെ വീട്ടിലെ പൂച്ച എൻ്റെ അമ്മയായിട്ട് അടി ഉണ്ടാക്കുകയാണ് ഒരു മീൻ തല കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു രസകരമായ ഒരു കാഴ്ചയാണ് ഞാൻ ആദ്യമായിട്ട് തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. ആദ്യത്തെ അടയാളം എന്ന് പറയുന്നത് ഗ്രൂമിംഗ് ആണ്. നമ്മുടെ വിരലുകളിൽ അല്ലെങ്കിൽ കാലുകളിലൊക്കെ നക്കുന്നുണ്ടെങ്കിൽ, അനാവശ്യമായിട്ട് നക്കുന്നുണ്ടെങ്കിൽ അതൊരു അവരുടെ ഒരു ടെറിട്ടോറിയൽ സൂചിപ്പിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് എന്ന് പറയുന്നത്. രണ്ടാമത്തെയാണ് നമ്മുടെ കൈകളിലും ഇതുപോലെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കടിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു ലക്ഷണമാണ്, അവരുടെ സ്നേഹബന്ധത്തിന്റെ ഊഷ്മളത കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തതായിട്ട് ഐ കോണ്ടാക്ട്, സ്ഥിരമായിട്ട് ഐ കോണ്ടാക്ട് വെക്കുകയും ഐ കോണ്ടാക്ട് വെക്കുക മാത്രമല്ല നമ്മളെ നോക്കിയിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കാണിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്ന് കാണിക്കുന്നതിന്റെ ഒരു ലക്ഷണമാണത്. നാലാമത്തതായിട്ട് നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഫീച്ചറാണ് അത്. നാടൻ പൂച്ചയായാലും പേർഷ്യൻ ക്യാറ്റ് ആയാലും നമ്മുടെ കാലുകളിലൊക്കെ തലോടി പോകുന്നുണ്ടെങ്കിൽ അതും ഒരു ലക്ഷണമാണ് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന്, അത് ഭക്ഷണത്തിനായാലും അല്ലെങ്കിലും. അതുപോലെ തന്നെ അവസാനത്തെയാണ് നമ്മുടെ അവരുടെ ടെയില്. നമ്മൾ ചില സന്ദർഭങ്ങളിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. അവരുടെ ടെയില് നമ്മൾ എക്സ്പോസ് ചെയ്തിട്ട്, അതൊക്കെ റയറായിട്ടേ കാണുള്ളൂ, അവരുടെ ടെയില് നമ്മൾ എക്സ്പോസ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കും, അതും ഒരു ലക്ഷണമാണ്. അപ്പോൾ കൂടുതൽ വീഡിയോകൾ കാണാം. ബൈ.